C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും വളരെയധികം നിരാശയിലാണ് ഇപ്പോൾ. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കൊച്ചിയിലെ തട്ടകത്തിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സ് മൂന്ന് സീറോ എന്ന മാർജിൻ സ്കോറിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ്. ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. ഏതായാലും Kerala blasters എഫ് സിയുടെ അടുത്ത മത്സരം വരുന്നത് എഫ് സി ഗോവയ്ക്കെതിരായിക്കൊണ്ടാണ്. ഏതായാലും ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എവേ മത്സരം കൂടിയാണ്. അപ്പോൾ ആ ഒരു എവേ മത്സരത്തിൽ Kerala blasters എഫ് സിയുടെ ഒരു സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിൽ നിന്നും നഷ്ടമാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് Kerala blasters എഫ് സിയുടെ എക്കാലത്തെയും സൂപ്പർ സെന്റർ ബാക്ക് ആയിട്ടുള്ള ഹോർമിപാം റൂയിവ എന്ന താരമാണ് നമുക്ക് അടുത്ത മത്സരത്തിൽ നഷ്ടമാവുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു സീസണിൽ ഇതിനോടകം തന്നെ സെവൻത്ത് യെല്ലോ കാർഡ് അഥവാ അദ്ദേഹത്തിന്റെ ഈ ഒരു സീസണിലെ ഏഴാമത്തെ യെല്ലോ കാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം അദ്ദേഹത്തിന് സസ്പെൻഷൻ ആയിരിക്കാം, അഥവാ മിസ്സാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുകയില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇത് നിലവിൽ ഒരു നിരാശ വാർത്ത തന്നെയാണ്. ഇനി ഏതായാലും അടുത്തൊരു വാർത്ത എന്നുള്ളത് നോഹ സദോയി എന്നാണ് പിച്ചിലേക്ക് തിരിച്ചു വരിക എന്നുള്ള ചോദ്യത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമൻ തന്ന ആ ഒരു അഭിമുഖം അഥവാ അദ്ദേഹത്തിൽ നിന്നും ലഭിച്ച ഒരു റിപ്പോർട്ടാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിലൊന്നും നോഹ സദോയി ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാനില്ലായിരുന്നു. താരത്തിന് ചെറിയ രീതിയിലൊരു പരിക്ക് നേരത്തെ തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. പരിശീലന സെക്ഷനിലാണ് അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. ഏതായാലും പുരുഷോത്തമൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഏതായാലും പുരുഷോത്തമന്റെ വാക്കുകൾ ഇപ്രകാരമാണ്. കഴിഞ്ഞ മത്സരത്തിൽ നോഹ ഇറങ്ങാതിരുന്നിട്ടുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ കാൽമുട്ടിൽ ഒരു ചെറിയ കുലുക്കം കുലുക്കം അനുഭവപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. ഏതായാലും ഈ വരുന്ന ആഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മത്സരം കളിക്കുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു പരിക്ക് മാറിക്കൊണ്ട് അഥവാ അതിൽ നിന്നും റിക്കവർ ആയിക്കൊണ്ട് അവൻ തിരിച്ചു വരുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയ്ക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിലേക്ക് വീണ്ടും നോഹ സദോയി തിരിച്ചു വരുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് കഴിഞ്ഞ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരായുള്ള മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള പുരുഷോത്തമൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി അടുത്ത മത്സരത്തിലേക്ക് അവർ എന്തൊക്കെ ഇംപ്രൂവ് ചെയ്യുമെന്നും അദ്ദേഹം ഈ ഒരു വാക്കിലൂടെ വ്യക്തമാക്കുന്നുമുണ്ട്. ഏതായാലും പുരുഷോത്തമന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ ഈ ഒരു കടി കളിയിൽ നിന്നും എല്ലാം പഠിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ അത് പഠിക്കും. തെറ്റുകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിലൊക്കെ ഞങ്ങളുടെ ഭാഗത്തു നിന്നും വന്ന തെറ്റുകളെല്ലാം തന്നെ തിരുത്തി നല്ല രീതിയിൽ തന്നെ ഞങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ശക്തരായിക്കൊണ്ട് തന്നെ തിരിച്ചു വരികയും ചെയ്യും. ഈ ഒരു മത്സരത്തിൽ സംഭവിച്ച പിഴവുകൾ ഉൾപ്പെടെ എല്ലാം ഞങ്ങൾ പരിഹരിക്കുമെന്ന് പ്രതീക്ഷ തന്നെ ചെയ്യുന്നുണ്ട്.
അടുത്ത മത്സരത്തിൽ ഞങ്ങൾ അവ അതൊക്കെ അഥവാ ആ- ആ ഒരു മിസ്റ്റേക്കുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് അണിനിരക്കാൻ വരുന്നത് അണിനിരക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ശക്തരായിക്കൊണ്ടായിരിക്കും Kerala blasters എഫ് സി എന്നുള്ള ഈ ഒരു ടീമിലെ അംഗങ്ങൾ കളിക്കാൻ ഇറങ്ങുക. ഈ കാര്യങ്ങളെല്ലാമാണ് നിലവിലെ പരിശീലകനായിട്ടുള്ള പുരുഷോത്തമൻ ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ അതാ അവസാന മത്സരത്തിന് ശേഷം നടന്ന ആ ഒരു പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.